മോദി സർക്കാർ രാജ്യത്ത് ഗുണ്ടാരാജ് നടപ്പിലാക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി നേതാവ് സഫീർഷ കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് നേട്ടം ലക്ഷ്യമാക്കി ഇഡിയെ ഉപയോഗപ്പെടുത്തി മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ തുറുങ്കിലടയ്ക്കുകയാണ് ചെയ്യുന്നതെന്നും സഫീർഷ പറഞ്ഞു.
ഒരു രാജ്യമായി നമ്മൾ നിന്നിരുന്ന ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ആശയമുണ്ട്, ഒരു സങ്കല്പമുണ്ട്. വിവിധ ദേശങ്ങളും വിവിധ പ്രദേശങ്ങളും വിവിധ സമുദായങ്ങളും വിവിധ വർഗങ്ങളും ഒക്കെ കൂടിച്ചേർന്നുള്ള അവർ പരസ്പരമുള്ള പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി പരസ്പര ബന്ധിതമായ ഒരു കരാർ എഴുതി, നമ്മൾ ഭരണഘടന എന്ന് വിളിക്കുന്ന ആ കരാർ എഴുതി ജനാധിപത്യത്തിൽ പരസ്പരമുള്ള ബഹുമാനത്തിൽ സാഹോദര്യത്തിൽ സമത്വത്തിലൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു രാജ്യം ഇന്ന് രാജ്യം ഭരിച്ചിരിക്കൊണ്ടിരിക്കുന്ന ദുഷ്ശക്തികളുടെ കൈകളിൽ അവർ വംശീയ ഉന്മൂലനത്തിന് വേണ്ടിയിട്ട് ആക്കം കൂട്ടുന്നവരാണ്. കോർപ്പറേറ്റുകളോട് ചങ്ങാത്തം പുലർത്തി ഇവിടുത്തെ രാജ്യത്തിലെ ഏറ്റവും ഉന്നത കുലജാതർക്ക് വേണ്ടി മാത്രം രാജ്യത്തെ തീരെഴുതുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani അധ്യക്ഷത വഹിച്ചു. K Ismail, Kasim Airoor, Nasar Manamal, MK Abdurahman, Muhammad Mooriyath, Rasheed Pallikkara എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വഹാബ് വെട്ടം സമാപനം നിർവഹിച്ചു. സെക്രട്ടറി CV Khaleel സ്വാഗതവും TV Abdurahman നന്ദിയും പറഞ്ഞു. Page TV news Ponnani.